മറ്റുള്ളവർക്കിടയിൽ അങ്ങനെ തന്നെ കാണിക്കുകയും വേണം. അതുകൊണ്ട് സാമ്പത്തിക ഇടപാട് വളരെ പ്രധാനമാണ്. ഇന്ന് ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റായി മാറുകയാണ്. മൂന്നാമത്തൊരു കാര്യമുണ്ട്, മുർത്തദ്ദാവുന്ന കാര്യങ്ങളിൽ ഇന്ന് ഗൗരവം കുറയുന്നു. മുർത്തദ്ദാവുന്ന കാര്യം, മുർത്തദ്ദ ഇസ്തിഹ്സാ, പരിഹാസം എന്നത് പലപ്പോഴും രിദ്ദത്തിന്റെ കാരണമാണ്. ഒരാൾ നിസ്കരിച്ചില്ല എന്നതിനേക്കാൾ ഗൗരവമുള്ളതാണ് നിസ്കാരത്തെ കളിയാക്കിയാൽ. നോൻപ് നോൽക്കാതിരിക്കുക എന്നതിനേക്കാൾ ഗൗരവമുള്ളതാണ് നോമ്പിനെ കളിയാക്കിയാൽ. എന്ത് നിസ്കാരെന്ന്, നിസ്കാരത്തെ പരിഹസിക്കുക, നോമ്പിനെ പരിഹസിക്കുക, ഖുർആനിനെ പരിഹസിക്കുക, ഖുർആനോത്തിനെ പരിഹസിക്കുക. പരിഹാസം ഇന്നൊരു പ്രശ്നമേ അല്ല. നമുക്ക് കളിയാക്കുക എന്നുള്ളതൊരു പ്രശ്നം തന്നെയല്ല. എല്ലാരും കളിയാക്കും, വാപ്പാനെ വരെ കളിയാക്കും നമ്മള്. ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു മൃഗങ്ങളെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാറുണ്ടായിരുന്നു. വലിയ ആളാവും ചെയ്തു. നമ്മളെന്തേ ചെറുതായത്? നമ്മൾ ചെറുതായതിന്റെ കാരണം എന്താ? ആദരവും ബഹുമാനവും. മൊയ്നലി തങ്ങൾ വളരെ പ്രധാനമായിട്ട് പറഞ്ഞൊരു കാര്യം അതാണ്. ബഹുമാനം നഷ്ടപ്പെട്ടാൽ ഒരു പൈസക്കും വില ഇല്ലാതാവും. ഒരു പൈസക്കും എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു കാര്യം ഓർമ്മ വന്നതാണ്. ഞാൻ ഒരിക്കലും സ്ഥലത്ത് ജോലി ചെയ്യുന്ന സമയത്ത്, പള്ളിയിൽ ജോലി ചെയ്യുന്ന സമയത്ത്, ഈ ചങ്ങരംകുളത്തിൻ്റെ അടുത്ത് ഒരു പള്ളിയിൽ ജോലി ചെയ്യാണ്. അവിടെ കുറേ പ്രായമുള്ള 85 വയസ്സായ മുഹമ്മദ് മല്ലാക്ക എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. മരിച്ചുപോയി, അള്ളാഹുരുടെ ഖബർ സ്വർഗമായി കൊടുക്കട്ടെ. അപ്പോൾ ഒരിക്കൽ ഈ ആൾക്കാർ റമദാൻ മാസം ആയാലും ചായ കുടിക്കാൻ പൈസ തരും. ഞാനതിങ്ങനെ കട്ടിലുമ്മ വെക്കും, ആവശ്യമാകുമ്പോൾ അവിടെ നിന്ന് എടുക്കും. ഒരു ദിവസം മാമ മല്ലാക്ക റൂമൊക്കെ കയറി വന്നപ്പോൾ എൻ്റെ കട്ടിലുമ്മ കുറേ പൈസ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. മല്ലാക്ക എന്നോട് പറഞ്ഞു, ഉസ്താദേ, നിങ്ങൾ ഈ പൈസ ഇവിടെ വെക്കരുത്, അതെടുത്തിട്ട് തലേണയുടെ അടിക്ക് വെച്ചാൽ അത് അതിനോട് ചെയ്യുന്നൊരു ബഹുമാനാണ്. കാരണം പഴയ കാലം മുതലേ പൈസ തലേണയുടെ ചോട്ട് വെക്കാറുണ്ട്. അലക്ഷ്യമായി ഇടരുത്. പണത്തെ ഇൻസൾട്ട് ചെയ്താൽ പണം നിങ്ങൾക്ക് ഉപകാരം ചെയ്യില്ല. എൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കിയ ഉപദേശമായിരുന്നു അത്. ഏത് സാധനത്തെ ഇൻസൾട്ട് ചെയ്താലും ആ സാധനം നമുക്ക് ഉപകാരം ചെയ്യില്ല, എന്ത് സാധനമാണെങ്കിലും. ഭർത്താവ് എവിടേക്കെങ്കിലും യാത്ര പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഭാര്യ എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭാര്യ എവിടെയെങ്കിലും പോയി തിരിച്ചു വരുമ്പോൾ ഭർത്താവ് എഴുന്നേറ്റ് നിന്നിട്ട് തന്നെ സ്വീകരിക്കേണ്ടത്. കുട്ടികൾ പഠിച്ചാൻ പോയിട്ട് വരുമ്പോഴേ വാപ്പിമ്മി എഴുന്നേറ്റ് നിന്നിട്ട് തന്നെ സ്വീകരിക്കേണ്ടത്. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കണില്ല. നിയമം എല്ലാവർക്കും ഒരേമാതിരിയാണ്. ബഹുമാനം ഈ ദീനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഇമാമത്ത് നിൽക്കാൻ പറഞ്ഞു. നബി തങ്ങൾക്ക് ഇങ്ങനെ അവസാന കാലമായപ്പോൾ സുഖമില്ലാതായി. സുഖമില്ലാതായിട്ട് ഒരു 2-3 ദിവസം പള്ളിക്കൊക്കെ പോയില്ല. അപ്പൊ ആയിഷ ബീവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ആയിഷ, വാപ്പാടൊന്ന് ഇമാമക്കാൻ പറയാറുന്നു, സിദ്ദീഖിനോട് ഇമാമത്ത് നിൽക്കാൻ പറയാറുന്നു. ആയിഷ ബീവി പറഞ്ഞു, എൻ്റെ വാപ്പ ഇന്നഹു റഖീഖുൽ ഖൽബ്, ഹൃദയം ലോലമായ ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിന് ഇമാമത്ത് നിൽക്കാൻ പ്രയാസാവും, കയ്യൂലാർന്നു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ആയിഷ, സിദ്ദീഖിനോട് ഇമാമക്കാൻ പറയാറുന്നു. രണ്ടാം പ്രാവശ്യം പറഞ്ഞു.
അപ്പോഴും ആയിഷ ബി പറഞ്ഞു, ഇന്നഹു റഖീഖുൽ ഖൽബ്, സിദ്ദീഖ് ഹൃദയം ലോലമായ ഒരു മനുഷ്യനാണ്, കയ്യൂലാർന്നു. മൂന്നാം പ്രാവശ്യം പറഞ്ഞു ആയിഷ സിദ്ദീഖിനോട് ഇമാമുക്കാൻ പറയാറുന്നു. മൂന്നാം പ്രാവശ്യം ആയിഷ ബി പോയിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് ഇമാമുക്കാൻ പറയുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ നബി തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമെന്ന് നിസ്കരിച്ചു. മൂന്നാമത്തെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്പം രോഗം ഭേദമായി. അങ്ങനെ വീട്ടിൽ നിന്ന് ഒള്ളൊക്കെ ഉണ്ടാക്കിയിട്ട് രണ്ട് സ്വഹാബികളുടെ ചുമലിൽ കൈയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് പള്ളിക്കൊക്കെ ഇങ്ങനെ വരികയാണ്. അപ്പൊ പള്ളിന്റെ മുൻവശത്ത് കൂടി ഇങ്ങനെ വന്നു. നബി തങ്ങൾ ഇങ്ങനെ വരുന്നത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കണ്ടേക്കിന് പിന്നിക്ക് ഇങ്ങനെ മാറി. ഒരു കാലം ഇങ്ങനെ പിന്നിക്ക് വെച്ചാണ്ട് പിന്നത്തെ സഫുക്ക് ഇങ്ങനെ മാറി. നബി തങ്ങൾ ഇങ്ങനെ കൈകൊണ്ട് ഇഷാർത്താക്കി, അവിടെ തന്നെ നിന്നോ സിദ്ദീഖെ, അവിടെ തന്നെ നിന്നോ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീണ്ടും പിന്നാക്കം മാറി. രണ്ടാം പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടികളെ അവിടെ ഓടിയിട്ട് ആ വയറുമൊക്കെ തട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. മക്കളെ അവിടെ നിന്നിരുന്നാണ്, നിങ്ങൾ അവിടെ നിന്നിരുന്നാണ്. മോളെ അവിടെ കസാല പോയിരുന്ന മോളെ, മോളെ ഈ മോളെ ഈ മോളോട് ഒന്ന് കസാലയിൽ ഇരിക്കാൻ പറയും. കസാല ഏതെങ്കിലും ഒരു കസാലയിൽ ഇരിക്കട്ടോ. അള്ളാഹു നമ്മളൊക്കെ മക്കളെ സ്വാലിഹ്യങ്ങളാക്കട്ടെ. ഇവിടെ വന്ന എല്ലാ കുട്ടികളെയും അള്ളാഹു സ്വാലിഹ്യങ്ങളിൽ ചേർക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അപ്പൊ രണ്ടാം പ്രാവശ്യം നബി തങ്ങളിങ്ങനെ ഇഷാറത്താക്കി അവിടെ നിന്നോ പറഞ്ഞു, നിന്നില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീണ്ടും ബാക്കിൽക്ക് മൂന്നാം പ്രാവശ്യവും അങ്ങനെ ആട്ടി. അവസാനം നബി തങ്ങൾ വയ്ക്കും പോലെ വന്ന് മിഹ്റാബിൽ നിന്ന് ഇമാം നിന്ന് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു, അല്ല അബൂബക്കറെ, ഞാൻ അള്ളാൻ റസൂലല്ലേ എന്ന് ചോദിച്ചു. ബലാ യാ റസൂലല്ലാ ഷഹിത്തു, അതേ നബിയെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലാണ്, ഞാനതിന് സാക്ഷിയാണ്, നിങ്ങൾ അള്ളാഹിൻ്റെ റസൂലാണ്. അപ്പോ നബിതങ്ങൾ ചോദിച്ചു, അല്ല അബൂബക്കർ സിദ്ദീഖ്, ഞാൻ നിങ്ങളോട് 3 പ്രാവശ്യം ഇമാമത്ത് നിൽക്കാൻ കൈകൊണ്ട് ആംഗ്യം കാണിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ഞാൻ കണ്ടു നബിയെ. എൻ്റെ കൽപ്പനക്ക് നിങ്ങൾ 3 തവണ എതിര് പ്രവർത്തിച്ചത് എന്തുകൊണ്ടാണ്? ഞാൻ അള്ളാൻ റസൂലാണെങ്കിൽ എൻ്റെ ഒരു കൽപ്പന നിങ്ങൾ അംഗീകരിക്കണം. 3 തവണ എൻ്റെ കൽപ്പനക്ക് നിങ്ങൾ എതിര് പ്രവർത്തിച്ചത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോ സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാൻ റസൂലേ, ഇങ്ങളെ മുമ്പിൽ ഇമാമത്ത് നിന്നുങ്ങാണ്ട് നിസ്കരിക്കാൻ പറ്റുന്ന ഒരു മകൻ അബൂ ഖുഹാഫ എന്നെൻ്റെ വാപ്പാക്ക് ഉണ്ടായിട്ടില്ല. ഇതിൻ്റെ പേരാണ് പാഠം 1 അദബുൻ എന്ന് പറഞ്ഞ സാധനം. ഇതാണ് പാഠം 1 അദബുൻ എന്ന് പറഞ്ഞ. നമ്മളെ കുട്ടികൾ അദബും ബുക്കാണ് പഠിക്കണ അറിയില്ലേ? ഇതാണ് ആ സാധനം. ഹുക്മ അതിന്റെ മേലെ പോകൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചിരിച്ചു കൊടുത്തു. എന്താ ചിരിന്റെ അർത്ഥം? അങ്ങനെ തന്നെ വേണ്ടത്, ഞാൻ എല്ലാവരും ഒന്ന് പഠിച്ചോട്ടെ എന്ന് ചോദിച്ചതാണ് എന്ന്. അതാണല്ലോ ചിരിയുടെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരിച്ച് പാസ്സാക്കി. അതന്നെയാണ് ശരി. അവല് സഫ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പക്ഷെ വാപ്പ ഒന്നാമത്തെ സഫിൽ നിൽക്കണില്ലെങ്കിലാണത്.
മഗ്‌രിബിന്റെ സുബഹിന്റെ ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ചെല്ലാനൊക്കെ ഉണ്ട്. ഇരുന്നോർത്ത് ഇരുന്നിട്ട് തന്നെയാണ് ചെല്ലേണ്ടത്. തൊട്ട് പുറത്ത് ഉസ്താദ് അല്ലെങ്കിലാണത്. അദബിന്റെ മേലെ ഒരു സാധനം പോവില്ല. അദബ് കുട്ടികളെ പഠിപ്പിക്കാൻ വാപ്പാർക്കും ഉമ്മാർക്കും പറ്റുമോ? നിങ്ങൾ വേറൊന്നും പഠിപ്പിക്കണ്ട. അദബ് പഠിപ്പിക്കാൻ പറ്റുമോ? വേറൊന്നും പഠിപ്പിക്കണ്ട. അദബ് പഠിപ്പിക്കാൻ പറ്റൂലേ, വേറെന്ത് പഠിപ്പിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് അദബ് വളരെ പ്രധാനമാണ്, മര്യാദ വളരെ പ്രധാനമാണ്, ബഹുമാനം വളരെ പ്രധാനമാണ്. ആദരിക്കേണ്ടവരെ ആദരിക്കുക, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പല വിഷയങ്ങളും നമുക്ക് തത്വങ്ങളായി അവശേഷിക്കുന്നു, പ്രയോഗത്തിൽ വരുന്നില്ല. ദേഷ്യപ്പെടാൻ പാടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ദേഷ്യപ്പെടേണ്ട ഒരു കാര്യം വന്നാൽ നമ്മൾ പിന്നെയും ദേഷ്യപ്പെടും. ഗൗരവം കുറഞ്ഞു വരുന്ന മറ്റൊരു തെറ്റാണ് ഗീബത്ത് പറയാന്ന് പറഞ്ഞത്. ഗീബത്ത് പറയാം, ഞാൻ ഗീബത്തൊന്നും പറയല്ലട്ടോന്നും പറഞ്ഞിങ്ങാണ്ട് ഗീബത്താണ് പറയും. അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ ഗീബത്ത് പറയല്ല എന്ന് പറയും. രണ്ടുകൊണ്ടും ആ പറഞ്ഞത് ഗീബത്തല്ലാതാവൂല. ആദ്യം പറഞ്ഞാലും ആവൂല, അവസാനം പറഞ്ഞാലും ആവൂല. ഗീബത്ത് പറഞ്ഞാൽ അത് ഗീബത്ത് തന്നെയാണ്. തൻ്റെ സഹോദരനെ കുറിച്ച് അവൻ ഇഷ്ടമില്ലാത്തത് പറയുന്നതിനാണ് ഗീബത്ത് എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങൾ പറയുന്ന കാര്യം അവനിൽ ഉള്ളതാണെങ്കിലോ നബിയേ, ഫഖദ് ഇഗ്തബ്തഹു, അപ്പോൾ നീ അവനെ ഗീബത്ത് പറഞ്ഞു. വ ഇല്ലാ ഫഖദ് കദബ്തഹു, അല്ല, ഇല്ലാത്ത കാര്യമാണെങ്കിൽ ഇജ്ജ് പറഞ്ഞത് നുണയാണ്, ഉള്ളത് പറയണതിന്റെ പേര് തന്നെയാണ് ഗീബത്ത്. ഗീബത്ത് പറയാൻ വേണ്ടി മാത്രമായിട്ട് പത്രം വായിക്കുക, ഗീബത്ത് പറയാൻ മാത്രമായിട്ട് ചാനൽ നടത്തുക, ഗീബത്ത് പറയാൻ മാത്രമായിട്ട് രാവിലെ സുബഹിക്കാരൻ കഴിഞ്ഞേക്കിന് ചായ കുടിക്കാൻ പോവുക, ഗീബത്ത് പറയാൻ മാത്രമായിട്ട് ചായപ്പീടിക നടത്തുക, ഗീബത്ത് പറയാൻ മാത്രമായിട്ട് വെറുതെ മുടിയെട്ടിനോടത്ത് പോയിരിക്കുക. ഇങ്ങനെ വേറെ പണിയൊന്നുമില്ല, ഗീബത്ത് പറയാൻ മാത്രം ജോലിയാക്കി എടുക്കുക. ഗീബത്ത് പറയൽ ഇന്ന് ഗൗരവം കുറഞ്ഞൊരു തെറ്റായി മാറിയിട്ടുണ്ട്. ആർക്കും ആരെ പറ്റിയും എന്തും പറയാമെന്നൊരവസ്ഥ. നാല് സാക്ഷികൾ കണ്ടു നിൽക്കെ ഒരാൾ ചെയ്താൽ മാത്രം പുറത്തു പറയാൻ പറ്റുന്ന തെറ്റ് ഒറ്റ സാക്ഷിയുമില്ലാതെ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ വിളിച്ചു പറയാൻ ഒരു മടിയുമില്ലാത്തവരാണ് നമ്മൾ. എന്നിട്ട് നമ്മളെ പേര് മൂമിനി. നമ്മളെ പേര് മൂമിൻ എന്നാണ്. പഴയ കാലത്തെ ആൾക്കാർക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, ഓല് പേര് മുഹമ്മദ് എന്നൊക്കെ ഇടുള്ളൂ, ആള് മുഹമ്മദ് ആണെങ്കിലും. ഇന്ന് പേര് നമ്മൾ മുഹമ്മദ് എന്നൊക്കെ ഇടും, ആള് മുഹമ്മദാണ് എന്ന് മാത്രം. അതാണ് വ്യത്യാസം. ഒക്കെ നമ്മളിങ്ങനെ തന്നെ, ആള് മീദീനാണ്, പേര് മൊഹിയുദ്ദീൻ എന്നൊക്കെ ഉഷാറായിട്ടിട്ടുണ്ട് എന്ന് തന്നെ സംഗതി. അപ്പൊ അതുകൊണ്ട് പരിശുദ്ധമായ ദീൻ എല്ലാ വിഷയത്തിലും അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. റിദ്ദത്ത് ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഗീബത്ത് പറയൽ ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, കോലം കെട്ടലാണ് പിന്നെ ഗൗരവം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന വേറൊരു പ്രശ്നം. കോലം കെട്ടുക, കോലം കെട്ടുക പറഞ്ഞാൽ എന്താ?
കോലം കെട്ടുക എന്ന് പറഞ്ഞാൽ ആണ് പെണ്ണിന്റെ കോലം കെട്ടുക, പെണ്ണ് ആണിന്റെ കോലം കെട്ടുക, മുസ്ലിമായ മനുഷ്യൻ ജൂതന്മാരുടെ കോലം കെട്ടുക, മുസ്ലിമായ മനുഷ്യന്മാർ ക്രിസ്ത്യാനികളെ കോലം കെട്ടുക. മുസ്ലിമിന് അവന്റെ കോലവും രൂപവും കണ്ടാതേ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ നല്ല ടൈറ്റുള്ള ഒരു ജീൻസ് പാൻറ്റും ഒരു ടീഷർട്ടൊക്കെ ഇങ്ങനെ ഇട്ടുങ്ങാണ്ട് കൊണ്ടോട്ടി അങ്ങാടി കൂടെ ഇങ്ങനെ നടന്നു നോട്ടിക്കോളി. അടുത്ത വെള്ളിയാഴ്ച കുത്തുബോധം, നാളെ കുത്തുബോധം തന്നെ പറ്റുമോ? നിങ്ങളെല്ലാവരും പറയും പറ്റൂല. എന്തേ? പാൻറ്റിടൽ ഹറാമായതുകൊണ്ടാ? ടീഷർട്ട് ഇട്ടാൽ എന്തെങ്കിലും ഇസ്ലാം ദീനിന്ന് പുറത്തുകൊണ്ടോണ്ടാ? അല്ല, അതിൻ്റെ മാന്യതയോട് യോജിക്കില്ല. ഓരോ മനുഷ്യന്മാർക്കും ഓരോ മാന്യത ഉണ്ട്. അത് വിട്ട് കളിച്ചാൽ ഓനോ ഒന്നിനും പറ്റാത്തവനാവും. അതുകൊണ്ട് മനുഷ്യൻ അവൻ്റെ മാന്യതയെ പാലിക്കാൻ എപ്പോഴും തയ്യാറായിരിക്കണം. ഇതിനെതിരെ പ്രവർത്തിക്കുന്നതിനാണ് കോലം കെട്ടുക എന്ന് പറയുന്നത്. ഇതിനെതിരെ പ്രവർത്തിക്കുന്നതാണ് കോലം കെട്ടുക എന്ന് പറയുന്നത്. ആണുങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്നു, പെണ്ണുങ്ങൾ കാണിക്കാൻ ഇഷ്ടപ്പെടുന്നു. ആണുങ്ങൾക്ക് കാണലാണ് ഇഷ്ടം, പെണ്ണുങ്ങൾക്ക് കാണിക്കലാണ് ഇഷ്ടം. ഒരാളാണാണോ അവന് പെണ്ണുങ്ങളെ കണ്ടാൽ നോക്കാൻ തോന്നും. അപ്പൊ പിന്നെ എന്ത് വേണം? പെണ്ണുങ്ങൾ മറഞ്ഞിരിക്കണം. ആണ് കാണാൻ ഇഷ്ടപ്പെടുന്നു, പെണ്ണ് കാണിക്കാൻ ഇഷ്ടപ്പെടുന്നു. കാണണില്ല എന്ന് തോന്നിയാല് പർദ്ദയാണെങ്കിൽ പോലും ഷെയ്പ്പാക്കും. മരിച്ചോടത്ത് പോകുമ്പോഴാണെങ്കിലും ശരി, മുന്നിന്ന് കണ്ടില്ലെങ്കിൽ പിന്നെന്നെങ്കിലും ഒരു നോട്ടം കിട്ടുന്ന രൂപത്തിലെങ്കിലും ആക്കും. വ്യഭിചാരം ഗൗരവം നഷ്ടപ്പെടുന്നു, കോലം കെട്ടൽ ഗൗരവം നഷ്ടപ്പെടുന്നു, റിദ്ദത്ത് മുർത്തദ്ദാവുന്ന കാര്യങ്ങൾ ഗൗരവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഗീബത്ത് പറയൽ ഗൗരവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, സാമ്പത്തിക ഇടപാടിലെ സൂക്ഷ്മത ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇല്ലാതായിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടൊരു കാര്യമില്ല. നമ്മളെല്ലാവരും വിചാരിച്ചാൽ നന്നാക്കാൻ പറ്റും. നമ്മൾ വിചാരിച്ചാൽ നമ്മളെ ഭാഗമെങ്കിലും നമുക്ക് നന്നാക്കാലോ. നമ്മൾ വാസ്തവത്തിൽ ഈ സ്വത്തും മുതലൊക്കെ ഉണ്ടാക്കുന്നത് കുട്ടികൾ ഉപകാരപ്പെടണമെന്ന് കരുതിയിട്ടാണല്ലോ. എന്നാൽ മക്കൾ ഉപകാരം ചെയ്യണമെങ്കിൽ ഹലാലും തൊയ്യുമായ ഭക്ഷണം കൊടുത്തെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു വരുമാനം ഉണ്ടായില്ല ഒരാൾക്ക്. കണ്ണൻ ചേർത്തെടുത്തുങ്ങാണ്ട് അങ്ങാടി കൂടെ അങ്ങനെ തെണ്ടിയിട്ട് ഓരോ ഉറുപ്പ്യ വാങ്ങിയിട്ട് എന്നാലേ ഹലാലായ ഭക്ഷണത്തിന് വക കിട്ടിയതുള്ളൂ എങ്കിൽ അതാണ് ആളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കണതിനേക്കാൾ കുട്ടികൾ നന്നാവാൻ ഏറ്റവും നല്ലത്. ആൾക്കാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ട് ഓലെ നന്നാക്കണതിനേക്കാൾ ഏറ്റവും നല്ലത് കണ്ണൻ ചേർത്തെടുത്തിട്ട് കൊണ്ടോട്ടി അങ്ങാടി കൂടെ തെണ്ടിയിട്ട് ഓരോ ഉറുപ്പ്യ വാങ്ങാം.
ഓരോരുപ്പ് വാങ്ങിയിട്ട് ഹലാലായ സമ്പത്തുണ്ടാക്കിയിട്ട് അതുകൊണ്ട് മക്കൾക്ക് തിന്നാൻ കൊടുത്താൽ അവർ നന്നായിരിക്കും. അധ്വാനിച്ചുണ്ടാക്കുന്ന മുഴുവൻ നമ്മൾ മക്കൾക്ക് വേണ്ടിയാണ്. അവർ നമുക്ക് നാളെ എതിര് പറയുന്ന ഒരു രംഗമുണ്ട്. ആ രംഗത്തെക്കുറിച്ചാണ് ശരിയായ വിധത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടത്. മക്കൾ നഷ്ടപ്പെട്ടാൽ പിന്നെ എല്ലാം പോയല്ലോ. ഉള്ള അധ്വാനവും ഉള്ള ശ്രമവും എല്ലാം മക്കൾ സ്വാലിഹാവാൻ വേണ്ടിയിട്ടാണ്. ഇന്നിപ്പോൾ കുട്ടികളൊന്നും നടന്നു പോകണില്ല, എല്ലാവരും ചാടിയിട്ടത്ര പോണേ. നടത്തും പോക്കൊക്കെ ഒഴിവാക്കി ഒക്കെ ചാടുകയാണ്, തവളച്ചാട്ടാണ് എല്ലാവരും. ഈ ചാടിപ്പോകുക തട്ടിക്കൊണ്ടുപോവുക എന്നൊന്നും പറഞ്ഞു കൊടുത്ത് ചാട്ടുമില്ല തട്ടലുമില്ല കേട്ടോ, രണ്ടുമില്ല. ഈ പറഞ്ഞ രണ്ടുമില്ല. ചാടിപ്പോവുക എന്ന് പറഞ്ഞാൽ ചാടണമില്ല, തട്ടിക്കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ തട്ടണമില്ല. അതിങ്ങനെ പുറത്ത് വന്നൊന്നിങ്ങനെ തട്ടും, അപ്പം ഇങ്ങനെയാണ് പോകും. മറ്റേത് പിന്നെ ആരും അറിയാതെ പോവുക, അപ്പം അതിനൊരു ചാട്ടെന്നൊരു പേരാണ് ഇട്ടു. സംഗതി ഇതിൽ ചാട്ടുമില്ല, മറ്റേതിൽ തട്ടുമില്ല. പിന്നെ എന്താ ഉള്ളത്? ഉള്ള ചില കാര്യങ്ങളുണ്ട് അതിൽ. എന്തിനാ ഇക്കാലപ്പോ ഒരു കുട്ടി ചാടി പോണത്? വീട്ടിൽ നിന്ന് കിട്ടാത്ത എന്തോ ഒന്ന് കിട്ടാനാണല്ലോ ചാടുന്നത്. രക്ഷിതാക്കളാണ് കൂടുതലും. വീട്ടിൽ നിന്ന് കിട്ടാത്ത എന്തോ ഒന്ന് കിട്ടാനാണ് ചാടുന്നത്. ഞാനൊരു കാര്യങ്ങളോട് പറയാം, ഇത് സത്യമാണ്. ആൺകുട്ടി ഒരു പെൺകുട്ടിയുടെ കൂടെ പോകുന്നുവെങ്കിൽ ആ ആൺകുട്ടിക്ക് ഉമ്മയുടെ സാന്നിധ്യം കുറവായതാണ് അതിൻ്റെ കാരണം. നിങ്ങൾ എന്നോട് എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല. ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയുടെ കൂടെ ചാടിപ്പോവുകയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് വാപ്പാന്റെ സാന്നിധ്യം കിട്ടേണ്ടതുപോലെ കിട്ടാത്തതാണ് അതിൻ്റെ കാരണം. ഭാര്യ പ്രസവിച്ചു എന്നാണ് കേട്ടാല് ഭർത്താവാണ്ട് ഓടിച്ചെല്ലണം. ഓള് പെറ്റടക്കണതിൻ്റെ തൊട്ടടുത്ത് ഒരു സ്റ്റൂളിട്ട് ടൈം വേണ്ടി ഇരിക്കണം. ഒരു ടർക്കിരുത്തങ്ങാണ്ട് മടിയിലാണ് വിരിക്കണം. കുട്ടിനെടുത്തങ്ങാണ്ട് അയക്കാണ്ട് വെക്കണം. രണ്ട് കയ്യും ഇങ്ങനെ തലോടി കൊടുക്കണം. വാപ്പയാവാൻ തയ്യാറുണ്ടോ? ചെയ്തു കൊടുക്കണം. അതിലൂടെ കുട്ടിക്ക് കിട്ടുന്നൊരു ഗുണമുണ്ട്. ആ ഗുണത്തിനാണ് റിജാലിയത്ത് എന്ന് പറയുന്നത്, പൗരുഷം എന്ന് പറയുന്നത്. ആൺകുട്ടിക്കും കിട്ടണം പൗരുഷം, പെൺകുട്ടിക്കും കിട്ടണം. പെൺകുട്ടിക്ക് പൗരുഷമുണ്ടെങ്കിലേ മിനി ബസ്സിൽ ബാക്കിൽ നിന്നുങ്ങാണ്ട് തോണ്ടുമ്പോൾ മുട്ടുസൂചി എടുത്താണ് കുത്താൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചിരിച്ചിങ്ങനെ നിന്നു കൊടുക്കും. വാപ്പാൻ്റെ ഇരുന്ന് കിട്ടേണ്ട.